അമേരിക്കൻ ആഭ്യന്തര യുദ്ധത്തിന് ശേഷം അമേരിക്കയിലൊരു കമ്പനി അവരുടെ പുതിയ കളിബോർഡ് അവതരിപ്പിച്ചു. യുദ്ധത്തിന് പോയി തിരിച്ചു വരാത്ത നിങ്ങളുടെ അച്ഛനോ സഹോദരനോ മകനോ ഭർത്താവിനോ എന്ത് സംഭവിച്ചു എന്നറിയാതെ ആശങ്കയിലാണോ നിങ്ങൾ? എങ്കിലിതാ അവർക്ക് എന്ത് സംഭവിച്ചു എന്നതിനുള്ള ഉത്തരം ഈ അത്ഭുത ബോർഡ് തരും. ബോർഡിൽ എഴുതിയിട്ടുള്ള അക്ഷരങ്ങളിലൂടെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവർ പറഞ്ഞു തരും. മരണത്തിനപ്പുറമുള്ള ഒരു ലോകത്തു നിന്നും നിങ്ങളുടെ പ്രിയപ്പെട്ടവർ നിങ്ങൾക്കായി സംസാരിക്കും. Ouija the wonderful talking board എന്ന പരസ്യവാചകത്തോടെ എത്തിയ ആ ബോർഡിന്റെ സഹായത്തോടെ ഭൂതവും ഭാവിയും അറിയാം എന്ന് മാത്രമല്ല, ആത്മാക്കളുമായി സംവദിക്കാം എന്നും അവർ അവകാശപ്പെട്ടു. അതെ, നമ്മൾ ഓജോ ബോർഡ് എന്ന് വിളിക്കുന്ന അത്ഭുത ബോർഡിന്റെ തുടക്കം ഏതാണ്ട് ഇങ്ങനെയായിരുന്നു. മെഴുകുതിരിവെട്ടം മാത്രമുള്ള മുറിയിൽ ഓജോ ബോർഡ് കളിക്കുന്നതും ആത്മാക്കളെ വിളിച്ചു വരുത്തുന്നതുമെല്ലാം സിനിമകളിലും കഥകളിലുമൊക്കെയായി ഏതാണ്ട് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. നമ്മുടെ മലയാളത്തിൽ തന്നെ ഈ ഓജോ ബോർഡുമായി ചുറ്റിപ്പറ്റി സിനിമകളുണ്ട്. എന്തിനു വേറെ, പലർക്കും നേരിട്ട് തന്നെ അനുഭവങ്ങളോ സുഹൃത്തുക്കളുടെ അനുഭവങ്ങളോ ഉണ്ടാകും. ശരിക്കും ഓജോ ബോർഡ് വഴി ആത്മാക്കളെ വിളിച്ചു വരുത്താൻ പറ്റുമോ? അതിലെന്തെങ്കിലും സത്യമുണ്ടോ? അതിനെക്കുറിച്ച് വിശദമായ പഠനം തന്നെ നടത്തിയിരിക്കുകയാണ് ഡെൻമാർക്കിലെ ആർഹസ് സർവകലാശാലയിലെ മാർക്ക് ആൻഡേഴ്സിന്റെ നേതൃത്വത്തിലുള്ള സംഘം. നമുക്ക് നോക്കാം ഓജോ ബോർഡിന്റെ ആരംഭവും അതിലെ വസ്തുതയും. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചോദ്യം, നിങ്ങൾ ഇത് കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള കഥകൾ വല്ലതും അറിയാമോ? അറിയുമെങ്കിൽ കമന്റ് ചെയ്യൂ. നേരെ വീഡിയോയിലേക്ക് പോകാം. 1861 മുതൽ 1865 വരെ നീണ്ട ആഭ്യന്തര യുദ്ധം ശാരീരികമായും മാനസികമായും അമേരിക്കൻ ജനതയെ തകർത്ത സമയമാണ്. വിശ്വാസത്തെയും അന്ധവിശ്വാസത്തെയും അവർ ഒരുപോലെ മുറുകെ പിടിച്ചു. ഇതിനെ മുതലെടുത്താണ് ഓജോ ബോർഡ് ലോകശ്രദ്ധ പിടിച്ചു പറ്റുന്നത്. ചോദ്യങ്ങൾക്ക് ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അക്ഷരങ്ങളിലൂടെ ഉത്തരം തരുന്ന രസകരമായ കളി ബോർഡിൽ നിന്ന് ആത്മാക്കളെ വിളിച്ചു വരുത്താനും സംവദിക്കാനുമുള്ള ഒരു ഉപകരണമായി ഓജോ ബോർഡ് മാറുന്ന കാഴ്ചയ്ക്കാണ് പിന്നീട് ലോകം സാക്ഷ്യം വഹിച്ചത്. ഓജോ ബോർഡിന്റെ സഹായത്തോടെ മന്ത്രവാദികളും സാധാരണക്കാരും വരെ ആത്മാക്കളെ വിളിച്ചു വരുത്തിയതും അസാധാരണ സംഭവങ്ങളും അപകടങ്ങളും ഉണ്ടായതുമായ കഥകൾ വാർത്തകളിലടക്കം ഇടം പിടിച്ചു. കേരളത്തിൽ നിന്നുള്ള വാർത്തകളുമുണ്ട് ഇക്കൂട്ടത്തിൽ. ഇതിനെയൊക്കെ പിൻപറ്റി ഓജോ ബോർഡ് പ്രമേയമായി വന്ന സിനിമകളും കുറവല്ല. അപരിചിതൻ, രോമാഞ്ചം, അടികപ്പ്യാരെ കൂട്ടമണിയുമൊക്കെ ഇതിൽ ചിലത് മാത്രമാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഇതിന്റെ കടന്നുവരവ് എങ്ങനെയാണെന്ന് നോക്കാം. 18-ാം നൂറ്റാണ്ടിൽ അമേരിക്കൻ ജനതയ്ക്കിടയിൽ ആധ്യാത്മിക വിഷയങ്ങളിലുള്ള വിശ്വാസം വളരെ കൂടുതലായിരുന്നു. ഇതിനെ മുതലെടുക്കാനെന്ന വണ്ണം നിർമ്മിക്കപ്പെട്ട ഒരു കളിപ്പാട്ടമായിരുന്നു ഓജോ ബോർഡ്. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുള്ള അക്ഷരങ്ങളിലൂടെ ഉത്തരം തരുന്ന അത്ഭുത ബോർഡ്, അതായിരുന്നു ഓജോ ബോർഡിന് അതിന്റെ നിർമ്മാതാക്കൾ നൽകിയിരുന്ന പരസ്യവാചകം. 1886 ഒഹിയോയിലെ സ്പിരിച്വാലിസ്റ്റുകളുടെ ക്യാമ്പുകളിലാണ് ഓജോ ബോർഡിന്റെ ഉത്ഭവം എന്നാണ് സ്പിരിച്വലിസ്റ്റ് ഹിസ്റ്റോറിയനായ ബ്രാൻഡൻ ഹോഗ് പറയുന്നത്. ഈ ക്യാമ്പുകളിൽ ആത്മാക്കളുമായി നേരിട്ട് സംവദിക്കാൻ കഴിയുന്നത് എന്ന് സ്പിരിച്വലിസ്റ്റുകൾ അവകാശപ്പെട്ടിരുന്ന പല രൂപത്തിലും ആകൃതിയിലുമുള്ള ബോർഡുകളുണ്ടായിരുന്നു. ആധ്യാത്മികത അതിന്റെ ഉച്ചസ്ഥായിയിൽ നിന്ന് അമേരിക്കൻ ജനതയ്ക്കിടയിൽ ഇത്തരം ഉപകരണം പരിചയപ്പെടുത്തിയതിന്റെ ബിസിനസ് സാധ്യത ആദ്യം മനസ്സിലാക്കിയത് ചാൾസ് കെന്നാർഡ് എന്ന വ്യക്തിയാണ്. ഇതിനായി നിലവിലുണ്ടായിരുന്ന പലതരം ബോർഡുകളിൽ നിന്നും ആളുകളെ ഏറ്റവും കൂടുതൽ എൻഗേജ് ചെയ്യിക്കുന്ന തരത്തിൽ പുതിയൊരു ബോർഡ് ഉണ്ടാക്കിയെടുക്കുകയാണ് കെന്നാർഡ് ആദ്യം ചെയ്തത്.
ഇതിനായി ചതുരാകൃതിയിലുള്ള ഒരു ബോർഡ് നിർമ്മിച്ചു. അതിൽ അർദ്ധചന്ദ്രാകൃതിയിൽ മാരിവില്ല് പോലെ വളച്ച് അക്ഷരങ്ങൾ രേഖപ്പെടുത്തി. ബോർഡിന്റെ മുകളിൽ വലത്തേ അറ്റത്തായി ചന്ദ്രന്റെയും ഇടത്തേ അറ്റത്തായി സൂര്യന്റെയും ചിത്രങ്ങൾ ആലേഖനം ചെയ്തു. ചന്ദ്രന്റെ വശത്തായി നോ എന്നും സൂര്യന്റെ വശത്തായി യെസ് എന്നും രേഖപ്പെടുത്തി. ആഭ്യന്തര യുദ്ധകാലത്ത് നിരവധി പേർ മരണമടയുകയും മരിച്ചവരുമായി ബന്ധപ്പെടാൻ ആളുകൾക്ക് കലശലായ ആഗ്രഹം ഉണ്ടാവുകയും ചെയ്തു. പല കുടുംബങ്ങൾക്കും അവരുടെ പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഒരിക്കലും വീണ്ടെടുക്കാനായില്ല. മരണപ്പെട്ടവരുടെ വിവരങ്ങൾ അറിയാൻ സാധിക്കാത്ത ആളുകൾ ആത്മാക്കളുമായി ആശയവിനിമയം നടത്തുന്ന ഉപകരണങ്ങളെ ആശ്രയിച്ചു. എന്റെ അച്ഛൻ യുദ്ധത്തിന് പോയി, എന്റെ അച്ഛൻ യുദ്ധത്തിന് പോയി, എന്തുകൊണ്ടാണ് അദ്ദേഹം തിരിച്ചെത്താത്തത്? ഇങ്ങനെ തുടങ്ങിയ ധാരാളം ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കാൻ തുടങ്ങി. ഇത് കളിച്ച് ആശുപത്രിയിലായവരും ആത്മഹത്യ ചെയ്തവരുമൊക്കെ നിരവധിയാണ്. അത്തരത്തിൽ ഒരുപാട് കേസുകളാണ് ലോകമെമ്പാടുമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഈ പരീക്ഷണം നടത്തിയ സാൻ ഫ്രാൻസിസ്കോയിലെ 36 വിദ്യാർത്ഥികൾ ഒരേ തരം രോഗങ്ങളുമായി ആശുപത്രിയിൽ അഡ്മിറ്റായ വാർത്ത ഈ അടുത്ത് വന്നതാണ്. ലോകത്തിലെ ഒരേയൊരു ഓജോ ബോർഡ് മ്യൂസിയമായ അമേരിക്കയിലെ സേലം which board മ്യൂസിയത്തിന്റെ ഉടമയായ ജോൺ കോസിക് പറയുന്നത് ഇങ്ങനെയാണ്: ആ മ്യൂസിയത്തിൽ എത്തുന്നവർ ഏതോ പ്രേതബാധ പിടിച്ച വീട്ടിലേക്ക് എന്ന പോലെയാണ് മ്യൂസിയത്തിലേക്ക് കയറുന്നത്. പലർക്കും ശ്വാസം മുട്ടലും അസ്വസ്ഥതകളും ഉണ്ടാവുന്നു അത്രേ. ഒരിക്കൽ മ്യൂസിയത്തിലേക്ക് വന്ന ഒരു യുവതി ഉള്ളിലേക്ക് എടുത്തു വെച്ച കാൽ അതേപടി പിന്നോക്കം വെച്ച് വേഗത്തിൽ പോയെന്നും പിന്നാലെ ചെന്ന് അന്വേഷിച്ചപ്പോൾ ആരോ തന്നോട് പുറത്തു പോയെന്ന് ആക്രോശിച്ചു എന്നുമാണ് അവർ പറഞ്ഞതെന്നും ജോൺ പറയുന്നു. എന്നാൽ ഇതൊക്കെ മനസ്സിന്റെ കളിയാണെന്നും പ്രേതകഥകൾ വിശ്വസിച്ചു വരുന്നവർക്ക് ഇതൊരു പ്രേതാലയവും മറിച്ച് ഓജോ ബോർഡ് കളക്ഷൻ കാണാനെത്തുന്നവർക്ക് ഇതൊരു കളിപ്പാട്ട മ്യൂസിയവുമാണെന്നാണ് ഇദ്ദേഹത്തിന്റെ അഭിപ്രായം. ഇനി നമുക്ക് നോക്കാം ഓജോ ബോർഡിന്റെ യാഥാർത്ഥ്യം കണ്ടെത്തിയ ആ ഗവേഷണം. 19-ാം നൂറ്റാണ്ടിൽ പ്രചരിച്ചു തുടങ്ങിയപ്പോൾ മുതൽ ഓജോ ബോർഡ് വിവാദ വിഷയമാണ്. എങ്ങനെയാണ് ഓജോ ബോർഡിലെ സ്ട്രൈക്കർ ചലിക്കുന്നതെന്നും ആത്മാക്കളുമായുള്ള സംവേദനം സാധ്യമാണോ എന്ന് തുടങ്ങി 100 ചോദ്യങ്ങൾ ഓജോ ബോർഡിനൊപ്പം ഉയരുകയും ചെയ്യുന്നുണ്ട്. ഓജോ ബോർഡ് കളിക്കുന്നവരുടെ കണ്ണിന്റെ ചലനങ്ങളും ഡേറ്റ വിശകലന സംവിധാനങ്ങളും ഉപയോഗിച്ചാണ് ആൻഡേഴ്സണും സംഘവും ഇതേക്കുറിച്ച് വിശദമായ പഠനം നടത്തിയത്. ഓജോ ബോർഡ് കളിച്ച് പരിചയമുള്ള 40 പേരിൽ നിന്നാണ് ഇവർ വിവരങ്ങൾ ശേഖരിച്ചത്. ഓജോ ബോർഡ് കളിക്കാനിരുന്നവരുടെ കണ്ണിന്റെ ചലനങ്ങളാണ് ഗവേഷകർ പ്രധാനമായും രേഖപ്പെടുത്തിയത്. പിന്നീട് നീക്കുന്ന കളങ്ങളിലേക്ക് ഓജോ ബോർഡ് കളിക്കുന്നവർ നേരത്തെ ഒളിഞ്ഞു നോക്കുന്നുണ്ടോ എന്ന് ഇവർ നിരീക്ഷിച്ചു. തുടർ പഠനത്തിനായി ഇവർ വോളണ്ടറി ആക്ഷൻ കണ്ടീഷൻ എന്നും ഓജോ കണ്ടീഷൻ എന്നുമുള്ള രണ്ട് വിഭാഗത്തിൽപ്പെട്ട ചലനങ്ങൾ സൃഷ്ടിച്ചു. മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള ചലനങ്ങളാണ് വോളണ്ടറി ആക്ഷൻ കണ്ടീഷൻ എന്ന ആദ്യ വിഭാഗത്തിൽപ്പെടുത്തിയത്. ഇതിനായി പരീക്ഷണത്തിൽ പങ്കാളിയായവർക്ക് ഏതെല്ലാം കളങ്ങളിലേക്ക് ഓജോ ബോർഡിലെ കോയിൻ നീക്കണമെന്ന് ആദ്യം തന്നെ അവർ നിർദ്ദേശം നൽകി. തുടർന്ന് മുൻ നിശ്ചയിച്ച പ്രകാരമുള്ള കളങ്ങളിലേക്ക് ഇവർ കോയിൻ നീക്കുന്നതിന്റെ സമയമുള്ള കണ്ണിന്റെ ചലനങ്ങൾ സൂക്ഷ്മമായി രേഖപ്പെടുത്തി. ഓജോ ബോർഡ് ഉപയോഗിച്ചവരുടെ എല്ലാവരുടെയും കണ്ണിന്റെ ചലനങ്ങൾ ഈ സമയം ഒരുമിച്ചുള്ളതായിരുന്നു. അടുത്ത വിഭാഗത്തിൽ പ്രത്യേകം നിർദ്ദേശങ്ങൾ നൽകാതെ ഓജോ ബോർഡ് കളിക്കാൻ ഇവരെ അനുവദിക്കുകയായിരുന്നു. ഇങ്ങനെ കളിക്കുമ്പോഴെല്ലാം കൂട്ടത്തിൽ ഒരാളെങ്കിലും അക്ഷരങ്ങളിലേക്കും അക്കങ്ങളിലേക്കുമെല്ലാം ഒളിഞ്ഞു നോക്കുന്നതായും അവിടെ തന്നെ കോയിൻ നീങ്ങുന്നതായും കണ്ടെത്തി.
ഇത് പലപ്പോഴും അബോധ മനസ്സിന്റെ പ്രവർത്തനം കൊണ്ടാണ് നടക്കുന്നത് എന്നതിനാൽ കളിക്കുന്നവർ പോലും തങ്ങൾ ഇതിൽ പങ്കാളിയാവുന്ന പ്രവർത്തനത്തെക്കുറിച്ച് ബോധവാന്മാരേ അല്ല. മാത്രമല്ല, ഇത്തരത്തിൽ നിയന്ത്രിക്കുന്ന ആളുകൾ കളിക്കിടെ മാറുകയും ചെയ്യും. ഇതോടെയാണ് പ്രേതാനുഭവമായി ഓജോ ബോർഡ് മാറുന്നതെന്നാണ് ശാസ്ത്രലോകത്തിന്റെ വിശദീകരണം. പേടിയാണെങ്കിലും പ്രേതകഥകൾ അറിയാനും അത്തരത്തിലുള്ള സിനിമകൾ കാണാനുമൊക്കെ നമുക്കൊക്കെ പ്രത്യേക ആകാംക്ഷയാണ്. അപ്പൊ പിന്നെ പേടി അടക്കി പിടിച്ചാണെങ്കിലും ഇത്തരത്തിലുള്ള സാഹസികതയ്ക്ക് പിറകെ പോകാൻ നല്ല ഉത്സാഹമായിരിക്കും. അപ്പോൾ ആ പേടി നമ്മളെ അന്ധന്മാരുമാക്കും. അതാണ് ഇവിടെയും സംഭവിക്കുന്നത്. കുട്ടിക്കാലത്ത് കേട്ടു വളർന്ന പ്രേതകഥകളും മരണത്തിന് ശേഷം എന്ത് എന്നറിയാനുള്ള അടങ്ങാത്ത ആഗ്രഹവും ഓജോ ബോർഡ് പ്രമേയമായി വന്ന സിനിമകളും സ്പിരിച്വലിസ്റ്റുകളും എല്ലാം ചേർന്ന് കാലക്രമത്തിൽ ആ കളിബോർഡിനെ ഒരു പ്രേത ബോർഡാക്കി മാറ്റി. എന്തായാലും ശാസ്ത്രലോകം ഇത് വെറുമൊരു കളിബോർഡാണ് എന്ന് പറയുമ്പോഴും ഇപ്പോഴും ഇതിലൂടെ ആത്മാവ് വരുമെന്ന് തന്നെയാണ് ചിലരെങ്കിലും വിശ്വസിക്കുന്നത്. അതിനെ തടുക്കാൻ എന്തായാലും നമുക്ക് പറ്റില്ലല്ലോ അല്ലേ? അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.